കെ കെ രമ എങ്ങനെയാണ് വിധവയായി മാറിയതെന്ന് എല്ലാവരെക്കാളും നന്നായി അറിയാവുന്ന നേതാവാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ടി പി ചന്ദ്രശേഖരന്റെ വിധവ കെ കെ രമ എന്ന കടത്തനാടൻ എം എൽ എയുടെ നാവിന്റെ ചൂടറിയാതെ പിണറായി ഒരു സഭാസമ്മേളനവും അവസാനിപ്പിക്കാറില്ല. പിണറായി സർക്കാർ നിലപാട് രാഷ്ട്രീയ മര്യാദയല്ല എന്ന് K K Rama M L A ഇന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണം എന്ന് പറയുന്നത് മര്യാദയല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയത് എന്ന് കേട്ടു. ഇനി ആ കർട്ടൻ സ്വർണം പൂശിയതാണോ എന്നാണ് കെ കെ രമ പരിഹസിച്ചിരിക്കുന്നത്. എല്ലാ വഴികളും അടഞ്ഞ് ഒരു പണിയുമില്ലാതെ നിൽക്കുന്ന കേരള സർക്കാരിൻ്റെ മുടങ്ങാതെ നടക്കുന്ന ഒരേ ഒരു പണി എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസ് നവീകരണം മാത്രമാണ്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണിതെന്നും കെ കെ രമ പറഞ്ഞതോടെ പിണറായിയുടെ തല വീണ്ടും താഴ്ന്നു. പ്രതിസന്ധിക്ക് കാരണം പിണറായി വിജയന്റെ ധൂർത്താണ്. നികുതി പിരിവും ഇവിടെ കാര്യക്ഷമമല്ല. പെൻഷൻ നൽകണമെന്ന തട്ടിപ്പും പറഞ്ഞ് വർഷങ്ങളായി പിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ധന സെസ് അത് പിൻവലിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കേരളത്തിൽ വിൽക്കുമ്പോൾ അതിന് നികുതി പിരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. കാരണം സ്വർണം കള്ളക്കടത്തായി കൊണ്ടുവരികയാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല മദ്യവും അതുപോലെ തന്നെയാണ്. ബീവറേജ് കോർപ്പറേഷനിൽ നിന്നും ചെറിയ വിലയ്ക്ക് കൊണ്ടുപോയി മദ്യം വൻകിട ബാറുകളിൽ വിൽക്കുകയാണ്. അതുകൊണ്ട് ബാറുകൾ നൽകേണ്ടുന്ന വലിയ രീതിയിലുള്ള നികുതി സർക്കാർ മുക്കുകയാണ്. ഇങ്ങനെ ബാറ് മുതലാളിമാർക്കും പെട്രോൾ പമ്പ് മുതലാളിമാർക്കും കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കി കൊടുത്ത് പാവങ്ങൾക്ക് പെൻഷൻ പോലും നിഷേധിക്കുകയാണ് ഇവിടെ പിണറായി വിജയന്റെ പണി. എങ്കിലും ധൂർത്തെന്ന് പറയുന്നത് പിണറായിയുടെയും മന്ത്രിമാരുടെയും ഒരു ഹോബിയാണ്. അതാണ് കെ കെ രമ മുഖ്യമന്ത്രിയെ നോക്കി ഇന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയത് എന്ന് കേട്ടു. ഇനി ആ കർട്ടൻ സ്വർണം പൂശിയതാണോ എന്ന്. ഈ അടി ഒരു ഒന്നൊന്നര അടിയായി പോയി പിണറായിക്കും മന്ത്രിസഭയ്ക്കും ഒപ്പം തരികിടയുമായി നടക്കുന്ന കുടുംബങ്ങൾക്കും.